എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീടുകളിൽ വളരെ എളുപ്പത്തിൽ വളർത്താവുന്ന രണ്ട് ചെടികളെ ഞാൻ പരിചയപ്പെടുത്താം. ഒന്ന് പപ്പായ, മറ്റേത് കറിവേപ്പില. രണ്ടും വളരെ എളുപ്പത്തിൽ വളർത്താവുന്നതാണ്, ഔഷധ ഗുണമുള്ളതാണ്, വൈറ്റമിൻസ് ധാരാളമുണ്ട്. എയും സിയും ബിയും എല്ലാം ഉണ്ട്. എയിനൊക്കെ കണ്ണിന് രണ്ടും നല്ലതാണ്, കണ്ണിൻ്റെ ആരോഗ്യത്തിനും പിന്നെ ദഹനത്തിനും. കറിവേപ്പില നല്ല സുഗന്ധത്തിന് മാത്രമല്ല സ്വാദും ഉണ്ട്, പിന്നെ പലതും ഉണ്ടാക്കാം. അതുകൊണ്ട് കറിവേപ്പില പൊടി ഇല്ലേ, ചട്ടിണി പൊടിയൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. അരച്ച് മോരിൽ കലക്കി കുടിക്കുന്നത് നല്ലതാണ്, ദഹനത്തിന് നല്ലതാണ്. അതുപോലെ പ്രമേഹ രോഗത്തിനും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. കൊളസ്ട്രോൾ മാറുന്നതിനും ധാരാളം ഗുണങ്ങൾ അതുകൊണ്ടൊക്കെയുണ്ട്, നമ്മളത് ശ്രദ്ധിക്കാറില്ല. അതുപോലെ തന്നെ പപ്പായും പപ്പായും പഴുത്തത് സൗന്ദര്യ വസ്തു ആയിട്ട് ഉപയോഗിക്കുന്നു, ഫേസ് പാക്കായിട്ടൊക്കെ ഉപയോഗിക്കും. വളരെ നമ്മൾ ധാരാളം വലിയ വില കൊടുത്ത് പുറത്തുനിന്ന് പഴങ്ങൾ മേടിക്കുന്ന നേരത്ത് ഈ നമ്മുടെ നാടൻ പഴങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. വളരെ ഔഷധ ഗുണങ്ങളും വൈറ്റമിൻസും ഒക്കെ ധാരാളമുണ്ട്, നല്ലതാണത്. അപ്പോൾ നമ്മളതെല്ലാം ഉപയോഗിച്ച് ശീലിക്കുക. കൊള്ളില്ല എന്ന് വെച്ച് ഉപേക്ഷിക്കരുത്. പച്ചയായിട്ടും കറി വെച്ചും മറ്റും കൂട്ടാവുന്നതാണ്, അതിനും ഔഷധ ഗുണമുണ്ട്. സാധാരണ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾ കഴിക്കാറില്ല. അപ്പോൾ പഴുത്ത പപ്പായും പച്ചയും കറി വെച്ചും മറ്റും കഴിക്കാവുന്നതാണ്. പഴുത്തത് ശരീര സൗന്ദര്യത്തിന് ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കുന്ന ഞാൻ പറഞ്ഞില്ലേ, നല്ല കളറെല്ലാം വയ്ക്കും. അതിൻ്റെ നല്ലപോലെ പഴുത്ത പപ്പങ്ങ ഉടച്ച് മുഖത്തൊക്കെ തേച്ച് കുളിക്കാറുണ്ട്. അതുപോലെ ത്വക്ക് രോഗത്തിനുമൊക്കെ നല്ലത് തന്നെ. കരിവേപ്പിലയോ അതെ കേട്ടോ, ഈ മഞ്ഞളും കൂട്ടി അരച്ച് ത്വക്ക് രോഗത്തിന് നല്ലതാണ്, കൊളസ്ട്രോളിന് നല്ലതാണ്, എല്ലാത്തിനും.
മുടിക്ക് മുടിക്ക് വളരെ നല്ലതാണ്.
എന്തിനാന്നൊക്കെ ചോദിച്ചാൽ അപ്പോൾ നമ്മളെല്ലാം ഇത് നിത്യേന ഇതെല്ലാം നമ്മളുടെ ഉപയോഗങ്ങളിൽ പെടുത്തുക.
താരൻ മാറും, നര മാറ്റും.
മാറി മാറിയെങ്കിലൊക്കെ ഇതൊക്കെ വീടിൻ്റെ എവിടെയെങ്കിലൊക്കെ നിന്ന് വളർന്നോളും. പപ്പായൻ്റെ ഇലയും വളരെ നമുക്ക് അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരിടക്ക് എല്ലാവരും അതിൻ്റെ നീരൊക്കെ ഉപയോഗിക്കുന്നതും മറ്റും. അതൊക്കെ വെറുതെ പുറന്തള്ളിയിട്ടിരുന്ന സാധനങ്ങളാണ്. എങ്കിലും നിങ്ങളതിനെയൊക്കെ ഇഷ്ടപ്പെടുക, വളർത്തുക. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്. നിങ്ങളെല്ലാവരും വളർത്തണം കേട്ടോ. നന്ദി, നമസ്കാരം.